ഹായ്, നമസ്കാരം. ഞാൻ Dhanesh. ഞാനിപ്പോൾ ഇങ്ങനൊരു വീഡിയോ ആയിട്ട് വന്നത് കൂലി സിനിമയെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കണമെന്നുണ്ടായിരുന്നു. അതുകൊണ്ട് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ വീഡിയോ എടുക്കുന്നത്. ഞാൻ എറണാകുളം കവിത തിയേറ്ററിൽ ഇന്നലെ 6 മണിക്കത്തെ ഷോ ഒരു ഫാൻ ഷോ ആണ് കണ്ടത്. ഓക്കെ, അപ്പോൾ ഞാൻ ഇന്നലെ യൂട്യൂബ് ചാനലിൽ വന്നപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് എൻ്റെ ഒരു കമൻറ്റ്സ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് ലിമിറ്റ്സാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ എനിക്ക് വീട്ടിൽ വന്നതിന് ശേഷം പിന്നെയും കുറച്ച് കാര്യങ്ങൾ ഇതിനെക്കുറിച്ച് ആലോചിച്ചു. ഞാൻ ഇച്ചിരി വിഷമത്തിലായിരുന്നു ഫിലിമിൻ്റെ കാര്യത്തിൽ. സെക്കൻഡ് ഹാഫ് ഇച്ചിരി പോരായിരുന്നു, ക്ലൈമാക്സിലെ കാര്യങ്ങളൊക്കെ ഞാൻ ഇച്ചിരി വിഷമത്തിലായിരുന്നു. അപ്പോൾ ഞാനിത് ആലോചിച്ചപ്പോൾ പിന്നെ സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ലോകേഷിനെ നെഗറ്റീവായിട്ട് പറഞ്ഞ കുറേ കമൻസും കാര്യങ്ങളൊക്കെ വന്ന് തുടങ്ങി. അപ്പം ഒരൊറ്റ നിമിഷം മതി ജനങ്ങൾക്ക് എന്താ പറയണ്ടേ, തിരിഞ്ഞു മാറാൻ. അതൊക്കെ കണ്ടപ്പോൾ ഒരു എന്തോ വല്ലാതെ തോന്നി. ഞാൻ ലോകേഷ് എന്നുള്ളൊരു ആ ഒരു ഡയറക്ടറിനെ വേണ്ടിയിട്ടാണ് ഞാൻ അദ്ദേഹത്തെ എനിക്ക് ഇഷ്ടമുണ്ടായിട്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ഇടാൻ തന്നെ തയ്യാറായത്. കാരണം അദ്ദേഹം മാനഗരം എന്ന് പറയുന്ന ഫിലിം ചെയ്തു. നല്ലൊരു അറിയാമല്ലോ, തമിഴ്നാട്ടിലെ ഏത് രീതിയിലാണത് ശ്രദ്ധേയമായി. പിന്നെ അദ്ദേഹം പിന്നീട് നമുക്ക് തലപതിയിലൂടെ മാസ്റ്റർ ചെയ്തു. അപ്പം അത് നമുക്ക് ഒന്നേന്ന് പറഞ്ഞു തുടങ്ങണം തന്നെ ആയാലും, ഇപ്പം വിജയാണ് തന്നെ ആയാലും അദ്ദേഹത്തിൻ്റെ കരിയറിൽ ഓരോ കാലഘട്ടത്തിലും ജനങ്ങൾക്കിടയിൽ അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള സ്ഥാനം നേരിടാൻ വേണ്ടി എടുക്കാൻ വേണ്ടി അതേ ജോണറിലുള്ള സിനിമകൾ ചെയ്ത് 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 മാറ്റങ്ങൾ പതുക്കെ പതുക്കെ പതുക്കെയാണ്. പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ എനിക്ക് ക്യാരക്ടർ ചേഞ്ച് വേണമെന്നൊക്കെ പറഞ്ഞിട്ട് ഇറങ്ങിയ ഒരാളല്ല അയാൾ. അപ്പോൾ അദ്ദേഹം ആദ്യം ഒരു റൊമാൻറ്റിക് സിനിമകളുടെ ഭാഗമായി, അതുവഴി ഫാമിലി ഓറിയന്റഡായിട്ടുള്ള സിനിമകളുടെ ഭാഗമായി, അങ്ങനെ ഫാമിലിക്കിടയിലും യങ്സ്റ്റേഴ്സിൻ്റെ ഇടയിലും ഒരു സ്ഥാനം നേടുകയും ശേഷം ആക്ഷൻ മാസ് മസാല മൂവീസൊക്കെ ചെയ്ത് അത്തരം ജോണർ സിനിമകൾ ചെയ്ത് അങ്ങനെ കുറേ ഫാൻ ബേസ് ഉണ്ടാക്കി. പിന്നീട് അറിയാം, പിന്നെ അതിന് ശേഷം പിന്നെ അദ്ദേഹം അത്തരത്തിലുള്ള കുറച്ച് വെട്ട് കത്തി കുത്തിയൊക്കെ ഉള്ള സിനിമകളൊക്കെ മാറ്റി വെച്ച് ഒരു പരിധി വരെ അത് ചെയ്തതിന് ശേഷം അദ്ദേഹം പിന്നെ പെട്ടെന്നാണ് തുപ്പാക്കി എന്ന ചിത്രത്തിലൂടെ വേറൊരു മേക്ക് ഓവറിലൂടെ അദ്ദേഹം വീണ്ടും നമ്മൾ പിന്നെ അതിനുശേഷം ഇങ്ങോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ പിന്നെ അദ്ദേഹത്തിൻ്റെ കരിയറിൽ നമുക്ക് നോക്കുകയാണെങ്കിൽ തന്നെ പിന്നെ അത് മാസ്റ്ററിൽ വന്നെത്തുമ്പോൾ JD എന്ന ഒരു കഥാപാത്രം ലോകേഷിൻ്റെ ഒരു പക്ക ക്യാരക്ടറായിരുന്നു. ലോകേഷിൻ്റെ കൈക്കുള്ളിൽ ഒതുങ്ങിയൊരു കഥാപാത്രമായിരുന്നു. പിന്നെ ഓഫ് കോഴ്സ് അത് സെക്കൻഡ് ഹാഫിൽ വന്നപ്പോൾ പിന്നെ ഈ പറയുന്ന പോലെ ദളപതിയുടെ ഫാൻ ബേസിന് വേണ്ടിയിട്ട് ആ ഒരു സാക്രിഫൈസ് ഏത് ഡയറക്ടറായാലും ചെയ്യേണ്ടതായിട്ട് വരും. അത് ആദ്യമായിട്ടൊരു ഓപ്പർച്യൂണിറ്റി കിട്ടുന്ന ഒരു ഡയറക്ടറൊക്കെ തന്നെ ആയാലും കൂടുതലും. അപ്പോൾ അങ്ങനത്തെ ഒരു റെഫറൻസിനോട് കയറി വരുമ്പോഴാണ് അതൊരു അത്തരത്തിലുള്ളൊരു രീതിയിൽ മാസ്റ്ററിൻ്റെ കാര്യത്തിലും നമുക്കൊരു സെക്കൻഡ് ഹാഫിലൊക്കെ ഇച്ചിരി പോരായ്മ ഉണ്ടായിരുന്നു എന്ന രീതിയിൽ സംസാരം വന്നത്. എങ്കിലും ആ JD എന്നുള്ള കഥാപാത്രം എനിക്കിഷ്ടമാണ്. അത് ലോകേഷിൻ്റെ ആയിട്ടുള്ളൊരു എന്താണ് കൈക്കുള്ളിലിരിക്കുന്ന ഒരു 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 കഥാപാത്രമായിരുന്നു. അതുകൊണ്ടാണ് അദ്ദേഹം മാസ്റ്റർ 2 ചെയ്യാൻ അദ്ദേഹം ആഗ്രഹിക്കുന്നത്, ആ ഒരു ക്യാരക്ടറിനെ ഇഷ്ടമായതുകൊണ്ട്. പിന്നീട് അതിന് പിന്നെ പിന്നെ കൈതിയിലേക്ക് സോറി കൈതിയുടെ കാര്യം പറഞ്ഞിട്ട് പോയി. കൈതിയായ തന്നെ ആയാലും കാർത്തി എന്നൊരു ആക്ടറിൻ്റെ കരിയറിൽ തന്നെ പെട്ടെന്ന് വലിയൊരു റേഞ്ച് മാറിയൊരു കഥാപാത്രമായിരുന്നു അല്ലേ? അത് വിജയുടെ സിനിമയ്ക്കൊപ്പം ക്ലാഷ് വരികയും അത് വിജയ് ഫാൻസ് തന്നെ നല്ല രീതിയിൽ തന്നെ പോസിറ്റീവായിട്ട് എടുക്കുകയും വിജയിപ്പിച്ചൊരു പടമാണ് അത്. ആ ലോകേഷ് എന്നുള്ള ഡയറക്ടറിനെ അവരത്രയും ഇഷ്ടപ്പെടുകയും അടുത്ത പടം മാസ്റ്ററാണെന്നുള്ളൊരു അവർക്ക് അറിയാവുന്നതുകൊണ്ട് കൂടുതൽ സപ്പോർട്ട് വിജയ് ഫാൻസിനെ നിന്നും കിട്ടി. അപ്പം ആ ഒരു കൈതിയിലെ അദ്ദേഹത്തിൻ്റെ ക്യാരക്ടർ, കാർത്തിയുടെ ക്യാരക്ടറും അത് ലോക്കി സ്റ്റൈലാണ്, അത് നമുക്കറിയാം. പിന്നെ വിക്രം, കമലഹാസൻ എന്നുള്ളൊരു ബിഗ് ആക്ടർ, ഒരു ഭയങ്കര ഫാനാണ് അദ്ദേഹത്തിൻ്റെ. അദ്ദേഹത്തിൻ്റെ നല്ലൊരു തിരിച്ചുവരവ് എല്ലാവരും ആഗ്രഹിച്ചുകൊണ്ടിരുന്ന ഒരു സമയത്താണ്. തിരിച്ചുവരവ് മാത്രമല്ല, അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് അറിയാം കമലഹാസൻ സ്റ്റൈൽ ഒരു മൂവി വരിക എന്ന് പറയുന്നത് അത്രയും നമ്മൾ പ്രതീക്ഷിക്കുന്ന സമയത്താണ് വിക്രം എന്ന സിനിമ അങ്ങോട്ട് ലോകി അങ്ങോട്ട് ഇറക്കി വിടുന്നത്. എന്താ പറയുക, ഇൻ്റർവെൽ വേറെ ലെവൽ, കൈതിയാണ് ഇൻ്റർവെൽ വേറെ ലെവൽ. ഇപ്പോൾ ലോകിനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇപ്പം കൂലിയുടെ ഇൻ്റർവെല്ലിൽ നല്ല ബ്ലോക്ക് ഭയങ്കരമായിരിക്കും. പക്ഷേ ആ അത്ര വലിയൊരു ഇത് തോന്നിയില്ല. അതിലൊക്കെ എത്രയോ ബെറ്ററായിരുന്നു വിക്രമത്തിൻ്റെയും ലിയോയുടെയൊക്കെ ഇൻ്റർവെൽ ബ്ലോക്ക്. ഓ, അപ്പോൾ അത്തരത്തിലുള്ളൊരു ഗൂസംസ് ഒന്നും കൂലിയുടെ ഇൻ്റർവെല്ലിൽ നമുക്ക് തോന്നിയിട്ടില്ല. അങ്ങനെ പിന്നീട് അതിനുശേഷം ലിയോ ചെയ്യുകയും ലിയോയിൽ പാർത്ഥിപൻ എന്ന് പറഞ്ഞ ക്യാരക്ടർ നിങ്ങളെല്ലാവരും കണ്ടാണ് വിജയ് എന്ന ആക്ടറിൻ്റെ അദ്ദേഹത്തിൻ്റെ കരിയറിലെ the best കഥാപാത്രങ്ങളിലൊന്നായിട്ട് പാർത്ഥിപൻ എന്നൊരു കഥാപാത്രം മാറി എന്നുള്ളതാണ്. കാരണം അതും നിങ്ങൾക്ക് കണ്ടറിയാം, അത് പല സീൻസായാലും ആക്ഷൻ സീൻസ് ആയാലും പോലീസ് സ്റ്റേഷനിലെ ഒരു സീനൊക്കെ തന്നെ ആയാലും ഭയങ്കര ഒരു എക്സ്പ്രഷൻസ് ഒക്കെ തന്നെ ആയാലും അതൊരു ലോക്കിയുടേതായിട്ടുള്ള സ്റ്റൈലിൽ നമ്മൾ കണ്ടതാണ് ദളപതി. പിന്നെ ഓഫ് കോഴ്സ് സെക്കൻഡ് ഹാഫിലേക്ക് വരുമ്പോൾ ലിയോയുടെ പാസ്റ്റ് കാണിക്കുന്ന സമയത്ത് അത് വേണ്ട രീതിയിൽ ഏത് ഡയറക്ടറായാലും സാക്രിഫൈസ് ചെയ്യുന്നതായിട്ടുള്ള രീതിയിൽ ഫാൻസിന് വേണ്ടിയിട്ട് ഒന്ന് ആഘോഷിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തിൻ്റെ ആ ഒരു രീതിയിലൊരു സ്റ്റാർഡത്തിൻ്റെ ഒരു ഫാൻ ബേസ് ക്രിയേറ്റ് ചെയ്യുന്ന കൂട്ടത്തിലൊരു ഗിമിക്ക് പരിപാടികൾ ചെയ്യുമ്പോഴാണ് ചെയ്തു പോകുന്നതാണ്, ഏത് ഡയറക്ടറായാലും ചെയ്തു പോകുന്നതാണ്. പക്ഷെ അങ്ങനെ ചെയ്തപ്പോഴാണ് ഈ ലിയോയുടെ സിനിമയിലെ സെക്കൻഡ് ഹാഫിലെ ഫ്ലാഷ് ബാക്കും ആ ഒരു ഭാഗത്ത് മാത്രമാണ് കുറച്ച് സിനിമ ഡൗൺ ആയി പോയത്. അല്ലാതെ ആ സിനിമ എന്ത് കളക്ഷനാണ് അടിച്ച് കയറിയെന്ന് നമുക്കറിയാം. അതും ദളപതി ഒറ്റയ്ക്കായിരുന്നു, മൾട്ടി സ്റ്റാർ ചിത്രം കൂടിയല്ലായിരുന്നു, ഓർക്കണം. എന്നിട്ട് പിന്നെ അദ്ദേഹം രജനീകാന്തിന് ചെയ്യും. എനിക്ക് തോന്നുന്നു ഈ ഒരു ഇത്രയും തമിഴ്നാട്ടിലെ നമ്പർ 1 സ്റ്റാർസിനെ വെച്ചിട്ട് ഒരു യൂണിവേഴ്സ് ക്രിയേറ്റ് ചെയ്തിട്ട് കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞാൽ ആ തല അതുപോലെ കിടന്നിട്ട് വർക്ക് ചെയ്യേണ്ടതായിട്ട് വരും. ലോകിയുടെ ഇപ്പം ആ യൂണിവേഴ്സ് എങ്ങനെ അദ്ദേഹം മുന്നോട്ട് ഏത് രീതിയിൽ കൊണ്ടുപോകാം, എങ്ങനെ പ്രസൻറ്റ് ചെയ്യാം എന്നൊക്കെയാണ് അദ്ദേഹം ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം ഞാൻ കാര്യം ചോദിക്കട്ടെ, ആ രീതിയിൽ തല പോഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിക്ക് ഓഫ് കോഴ്സ് അദ്ദേഹത്തിന് അറിയാം കൈതി 2 ഉണ്ട്, വിക്രം 2 ഉണ്ട്, ഇതൊക്കെ അദ്ദേഹം ചെയ്യേണ്ടതായിട്ടുണ്ട്. പക്ഷേ അതിനുള്ളിലേക്ക് കടന്നു വരുമ്പോൾ സ്ക്രീൻ പ്ലേ സൃഷ്ടിക്കേണ്ട ഒരു അത് ഘടകമുണ്ട്, അത് ഇമ്പോർട്ടൻ്റ് തന്നെയാണ്. അത് ആ തല തന്നെയാണ്. ഇനി ബെൻസ് ഉണ്ട്, അദ്ദേഹം ഡയറക്റ്റ് ചെയ്യുന്നില്ല, അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകൻ ഡയറക്റ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും അതും അദ്ദേഹത്തിൻ്റെ കൈക്കുള്ളിലുള്ള ഒരു സിനിമയാണ്, അദ്ദേഹം ശ്രദ്ധിക്കേണ്ട സിനിമയാണ്, അദ്ദേഹത്തിൻ്റെ കഥയും കാര്യങ്ങളൊക്കെയാണ്. അപ്പം അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്, ഇനി യൂണിവേഴ്സുമായിട്ട് സംബന്ധമായിട്ട് വീണ്ടും വേറെ ചിത്രങ്ങൾ വരണമെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് ഒറ്റയ്ക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ അതിൻ്റെ ഒരു മുന്നോടിയായിട്ടാണ് ബെൻസ് മറ്റുള്ളവർക്ക് ഡയറക്റ്റ് ചെയ്യാൻ കൊടുത്തത്. അതിൻ്റെ സക്സസ് പോലെ ഇരിക്കും ഇനിയും ഇതിൻ്റെ ആയിട്ടുള്ള യൂണിവേഴ്സിൽ അണ്ടറിലുള്ള സിനിമകൾ വല്ലതും വരുവാണെന്നുണ്ടെങ്കിൽ മറ്റു ഡയറക്ടേഴ്സിന് കൊടുക്കണം അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അപ്പം പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ആ ഒരു യൂണിവേഴ്സിൻ്റെ ആയിട്ടുള്ള രീതിയിൽ നിലവിൽ ആ ഒരു മനുഷ്യനെ ഒറ്റയ്ക്കാണ് ഇതെല്ലാം ചിന്തിക്കെടുക്കുകയും ചെയ്യുന്നത് അല്ലേ? അപ്പം അങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിക്ക് പെട്ടെന്നൊരു സ്റ്റാൻഡ് എലോൺ ആയിട്ടുള്ളൊരു കഥ പെട്ടെന്ന് ക്രിയേറ്റ് ചെയ്യുകയും അത് വരിക എന്നൊക്കെ ചെയ്ത് വരുമ്പോൾ അത് എനിക്ക് തോന്നുന്നില്ല അദ്ദേഹം അത് ഇതൊരു LCU ആ കൺസെപ്റ്റിൽ തന്നെ ചെയ്യാൻ ഉദ്ദേശിച്ചൊരു സിനിമയായിരുന്നു എന്നാണ് എൻ്റെ ഒരു പേഴ്സണലായിട്ട് എനിക്ക് തോന്നുന്നത്. കാരണം ചില സംസ്ഥാനങ്ങളുണ്ട് അത് കൂലി അത് ആ രീതിയിലൊക്കെ അദ്ദേഹം പ്രസൻറ്റ് ചെയ്തപ്പോൾ സൂപ്പർ സ്റ്റാർ Rajnikanth സാറിനത് അദ്ദേഹത്തിന് ആ യൂണിവേഴ്സിലോട്ട് വരാൻ താല്പര്യമില്ല എന്നുള്ളൊരു കാര്യം സംസാരിച്ചതായിട്ടുള്ളൊരു ടോക്ക് വന്നെന്നുള്ളതൊക്കെ ഒരു സംസാരം വന്നെന്നുള്ള റിപ്പോർട്ട്സൊക്കെ കണ്ടായിരുന്നു, ചിലയിടത്തൊക്കെ വായിച്ചായിരുന്നു, ചില ഓൺലൈൻ മീഡിയസിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. കൂലി സംബന്ധിച്ചുള്ള കാര്യങ്ങളൊക്കെ വരും. അത് എത്രമാത്രം ശരിയോ തെറ്റോ എന്ന് എനിക്കറിയില്ല. പക്ഷേ നമ്മൾ ആലോചിച്ച് നോക്കുമ്പോൾ അത് ഒരു പരിധി വരെ ശരിയാണെന്നാണ് തോന്നുന്നത്. കാരണം LC concept Rajini sir വേണ്ടാന്ന് വെച്ചപ്പോൾ പിന്നീട് ഈ ഒരു കഥയെ ക്രിയേറ്റ് ചെയ്യുമ്പം അദ്ദേഹം ലോകി കണ്ടുവച്ചിരുന്ന ഒരു സ്ക്രീൻ പ്ലേ ഉണ്ട്, അത് പാടെ ഇളകിപ്പോയി. പിന്നീട് അത് റീക്രിയേറ്റ് ചെയ്ത് ബിൽഡ് ചെയ്ത് വരുമ്പോൾ ഒരു സ്റ്റാൻഡ് അലോൺ മൂവി, അതായത് തലൈവരുടെ ഒരു സ്റ്റാൻഡ് അലോൺ മൂവി ഇത്രയും മൾട്ടി ലെവൽ സ്റ്റാർസിനെ വെച്ചിട്ട് ക്രിയേറ്റ് ചെയ്ത സിനിമ വരുമ്പോൾ പിന്നീട് ലോകി അതേ രീതിയിൽ ചിന്തിച്ചപ്പോൾ നിങ്ങൾ ചിന്തിച്ച് നോക്കുക, വിക്രമത്തിലൂടെ കമലഹാസനെ കണ്ടതോ, ലിയോയിലൂടെ വിജയെ കണ്ടതോ, മാസ്റ്ററിലൂടെ ജെഡിയെ കണ്ടതോ, അല്ലെ കൈദിയിലൂടെ ദില്ലിയെ കണ്ടതോ ഒക്കെ അവർക്ക് ലോകി സ്റ്റൈലുണ്ടായിരുന്ന കഥാപാത്രം. പക്ഷേ ഈ കൂലിയിൽ നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കുക, ഒരു ലോകിയുടേതായിട്ടുള്ളൊരു സ്റ്റൈലിൽ തലവരെ കാണാനായിട്ട് ആദ്യം കണ്ടില്ല എന്നുള്ളതാണ്. നിങ്ങൾ ശ്രദ്ധിച്ചറിയാം, സൂപ്പർ സ്റ്റാറിനെ നമ്മൾ അദ്ദേഹത്തിൻ്റെ എല്ലാ സിനിമകളിലും കാണുന്ന ആ ഒരു സ്ഥിരം പാറ്റേണിലുള്ള സ്റ്റൈൽ ക്രിയേറ്റ് ചെയ്യുക, ഒരു അതിൻ്റെ ഒരു സ്വാഗും ആ ഒരു ഓറയുണ്ട്. ആ രീതിയിൽ തന്നെയാണ് സൂപ്പർ സ്റ്റാർ ഈ ഫിലിമിൽ പ്രസൻറ്റ് ചെയ്തിട്ടുള്ളത്. ശരിയല്ലേ ഇത്? നിങ്ങളൊന്ന് പടം കണ്ടവർക്ക് മനസ്സിലായി കാണും ഞാൻ പറഞ്ഞത് ശരിയാണോ ഇല്ലയോ. ഇത് എത്ര പേര് വീഡിയോ കാണുന്ന പോലും എനിക്കറിഞ്ഞൂടാ. എൻ്റെ മനസ്സിലുള്ള കാര്യം പറയണമല്ലോ, അതുകൊണ്ടാണ് ഈ പറയുന്നത്. അപ്പം അങ്ങനെ ചിന്തിക്കുമ്പോൾ ലോകി ഇതൊരു സൂപ്പർ സ്റ്റാറിന് വേണ്ടിയുള്ള മാത്രം ഒരു സിനിമയാക്കിയിട്ട് പിന്നീട് അത് റീതിങ്ക് ചെയ്ത് സ്ക്രിപ്റ്റ് മാറ്റിയപ്പോൾ ഓഫ് കോഴ്സ് അതൊരു സാധാരണ തലൈവരുടെ ഒരു മാസായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ആയിട്ടുള്ള സ്റ്റൈൽ മാനറിസങ്ങളൊക്കെ പിടിച്ച് പിന്നെ ലോകിയുടേതായിട്ടുള്ള ചില സീൻസ് പ്രസൻസൊക്കെ ഉണ്ട്, അതും കൂടെ വെച്ചിട്ട് അദ്ദേഹത്തിൻ്റെ ആ ഒരു സ്റ്റൈൽ ഓവർ ക്രിയേറ്റ് ചെയ്തിട്ട് അദ്ദേഹത്തിൻ്റെ സ്റ്റൈൽ ഒരു വയലൻസ് ഒക്കെ സൃഷ്ടിച്ച് അത് അങ്ങനെ ഒരു സ്റ്റോറിയാക്കി മാറ്റിയപ്പോൾ വന്ന പാളിച്ചകേടായിരിക്കാം മേ ബി ഇത്, എനിക്ക് തോന്നുന്നു. അപ്പം അതുകൊണ്ടായിരിക്കാം ക്ലൈമാക്സിലേക്ക് അമീർ ഖാൻ പോലുള്ളൊരു ബിഗ് സ്റ്റാറിനെയൊക്കെ കിട്ടിയിട്ടും അദ്ദേഹം ഉദ്ദേശിച്ച ലെവലിലേക്ക് ആ ഒരു, ഞാൻ പറഞ്ഞില്ലേ, it's concept ഇപ്പോഴും സിനിമയ്ക്കകത്ത് സിംറ്റംസ് കിടപ്പുണ്ട്. ഇതൊരു LCUയിലേക്ക് കണക്ട് ചെയ്യാനായിട്ട് ആ LCUയുടെ ഒരു വഴി ഇതിലേക്ക് കണക്ട് ചെയ്ത് വരുന്ന രീതിയിലുള്ള സിംറ്റംസ് പിന്നെ ഇത് കിടപ്പുണ്ട്. പക്ഷേ അത് ചെയ്യുന്നില്ലായിരിക്കും. തലവർ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ചെയ്യത്തില്ലായിരിക്കും. അതിന് താല്പര്യമില്ല എന്ന് പറഞ്ഞ സ്ഥിതിക്ക് ചിലപ്പോൾ ചെയ്യത്തില്ലായിരിക്കാം മേ ബി. അതുകൊണ്ടായിരിക്കും ഈ സിനിമയ്ക്കകത്ത് ഒന്നും കാണിക്കാത്തത്. പക്ഷേ ഭാവിയിൽ അത് കണക്ട് ചെയ്യാൻ പറ്റുന്നതിലുള്ള സിംറ്റംസ് ഈ പടത്തിൽ കിടപ്പുണ്ട്, ഇല്ലെന്ന് പറയാൻ പറ്റില്ല. അപ്പം എനിക്ക് തോന്നുന്നു ഇതുകൊണ്ടൊക്കെ ആയിരിക്കാം അദ്ദേഹത്തിന് ഒരു അത് ഉദ്ദേശിച്ച രീതിയിൽ. പിന്നെ തലവരുടെ പടമില്ലേ, ആക്ഷൻ മൂവിയാണ്, പാക്ക്ഡാണ്. അപ്പം തല ഓഫ് കോഴ്സ് ഇത്ര ആയാലും ഒരു എന്തായാലും സിനിമ പരാജയപ്പെടാതെ നല്ല കളക്ഷനിലൂടെ നല്ലൊരു ബ്ലോക്ക് ബസ്റ്ററായിട്ട് തന്നെ പടം മുന്നോട്ട് പോകുന്ന ലോകിക്കും അറിയാം, അത് പ്രൊഡ്യൂസ് ചെയ്തവർക്ക് അവർക്കൊക്കെ അറിയാം. അതുകൊണ്ട് ആ ഒരു കോൺഫിഡൻസ് അവർക്കുള്ളതുകൊണ്ടാണ് പുറത്തങ്ങോട്ട് വിട്ടത്, ലോകിയായാലും അങ്ങോട്ട് പുറത്ത് വിട്ടത്. പിന്നെ അദ്ദേഹത്തിന് അറിയാം കൈതി 2 വരുമ്പോഴത്തേന് ഈ വരുന്ന നെഗറ്റീവ്സ് ഒന്നും എന്നെ ബാധിക്കുന്ന കാര്യങ്ങളല്ല എന്ന് ലോകിക്കറിയാം. കാരണം അത് 100% ഉറപ്പാണ്. കൈതി 2 ഒക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ മൈൻഡിൽ ഓൾറെഡി അയാൾ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന പ്രോജക്റ്റുകളാണ്, കൺസെപ്റ്റാണ് അതൊക്കെ. അതിനകത്ത് യാതൊരു വിട്ടുവീഴ്ചയും പാളിച്ചകളും അദ്ദേഹം വരുത്തില്ല. അപ്പോൾ കൈതി 2 ഒക്കെ വരുമ്പോൾ നമുക്ക് ഈ പറയുന്ന ഇപ്പം ഈ ലോകിയെ നെഗറ്റീവ് പറയുന്ന ആൾക്കാർ വരെ എടുത്ത് തിരിച്ച് അയ്യോ ലോകി അണ്ണാ വേറെ ലെവലെണ്ണാന്ന് പറയുന്ന സിറ്റുവേഷനിലേക്ക് വരും. അപ്പോൾ ഞാൻ പറയുന്നത് ഇപ്പോൾ ലിയോ മാസ്റ്റർ ആവട്ടെ ലിയോ ഒക്കെ തന്നെ ആവട്ടെ, അതിൻ്റെതായിട്ടുള്ള രീതിയിൽ ചെറിയ പാളിച്ചകൾ അവിടെ ഇവിടെയായിട്ട് വന്നപ്പോൾ ലിയോയുടെ പാസ്റ്റിൽ ഇച്ചിരി പാളിച്ച വന്നപ്പോഴും പലരും പറഞ്ഞ് വിജയ് കൊണ്ടുവന്ന് ചെയ്തുകൊണ്ടാണ് ലോകിക്ക് ഇങ്ങനെ ഒരു അവസ്ഥ വന്നതെന്ന് പറഞ്ഞ് പല ട്രോളുകൾ വന്നു, മാസ്റ്ററിൽ അങ്ങനെയൊക്കെ തോന്നി വന്നു. പക്ഷേ എന്തുകൊണ്ട് തലയോട് എങ്ങും രജനീകാന്തിനെ ആരും ഒന്നും പറയുന്നതായിട്ട് കാണുന്നില്ല. കാരണം എന്താ, രജനീകാന്ത് എന്ന് പറയുമ്പം ഒരു സ്റ്റൈൽ ഓഫ് ക്രിയേഷൻ ഉണ്ട്, അത് ഈ പടത്തിലുണ്ട്. വേറൊരു തലവരെ കാണാത്ത ഇപ്പോഴും രജനീകാന്ത് എന്ന ആക്ടറെ കുറിച്ച് നമ്മൾ വിലയിരുത്തുമ്പോൾ ഇപ്പോഴും എല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ദളപതി നല്ല മൂവിയാണ് കേട്ടോ, കാരണം മണിരത്നം സാറിൻ്റെ പടമാണ്, നല്ല രീതിയിൽ അത് ആ ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്. ദളപതിക്ക് ശേഷം ഇങ്ങോട്ട് പിന്നെ ചിന്തിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു അദ്ദേഹത്തിനെ കുറ്റം പറഞ്ഞല്ല, ഒരു ആക്ടിങ് ബേസ് ആയിട്ടുള്ള രീതിയിലൊരു ഫിലിം വരുവാണെന്നുണ്ടെങ്കിൽ നോക്കുമ്പോൾ എനിക്ക് തോന്നുന്നു അങ്ങനെ വന്നിട്ടില്ല. ശരിയാണ്, എല്ലാവരും ഇപ്പോഴും പറയുന്നത് ദളപതിയാണ് എപ്പോഴും എടുത്ത് പറയുന്നത്. അതിനുശേഷം ആ ഒരു പ്രത്യേക ഒരു ആക്ടിങ് ഓറിയൻറ്റഡ് ആയിട്ടുള്ളൊരു അദ്ദേഹത്തിൻ്റെ ആയിട്ടുള്ള സ്റ്റൈൽ ക്രിയേഷൻ ഉണ്ട്. ആ രീതിയിലാണ് ഇങ്ങോട്ട് വന്നിട്ടുള്ള പ്രസൻറ്റേഷൻ മൊത്തം അദ്ദേഹത്തിൻ്റെ, അല്ലേ? അപ്പോൾ ഇത് തന്നെയാണ് കൂലിയിൽ സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ ലോകിയുടെ ആയിട്ടുള്ളൊരു രീതിയിൽ ഒരു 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 ആക്ടറിനെ നമുക്ക് രജനി സാറിൽ അധികം കണ്ടിട്ടില്ല. അദ്ദേഹത്തിൻ്റെ സ്ഥിരം, പക്ഷേ അദ്ദേഹത്തിനെ കുറ്റം പറയാൻ പറ്റില്ല. രജനി സാറിൽ നിന്നും ജനങ്ങൾ പ്രതീക്ഷിക്കുന്നത് എന്താണ്? കൂലിയിലുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന് ആരും കുറ്റം പറയുന്നില്ല.
പറയത്തില്ല. അപ്പോൾ അങ്ങനത്തെ ഒരു വിഷയങ്ങൾ കിടക്കുന്നതുകൊണ്ട് കൂടുതലും ഓഫ് കോഴ്സ്. പിന്നെ ലോകി എന്നുള്ളൊരു വ്യക്തിയുണ്ട്. അദ്ദേഹത്തിനെ ചിലർ LCU concept പ്രതീക്ഷിച്ച് വന്നവരുണ്ട്. ഈ ലോകേഷ് തലൈവർ മൾട്ടി സ്റ്റാർ മൂവി അപ്പം വേറെ ലെവലായിരിക്കും എന്ന് പറഞ്ഞ് ചിന്തിച്ച് ലോകി എന്നൊരു ഡയറക്ടറിനെ വിശ്വസിച്ചില്ലെന്നുള്ള ഞാൻ അങ്ങനെയാണ് കേട്ടോ. തലൈവർ മൂവി എന്നുള്ളതൊക്കെ ചിന്തിച്ചത് LCU എന്നുള്ള കൺസെപ്റ്റൊക്കെ ഞങ്ങൾ വിട്ടിട്ട് അദ്ദേഹം ലോകി പറഞ്ഞൊരു കൺസെപ്റ്റ് ഉണ്ട്. ആ രീതിയിൽ വന്നിട്ട് ലോകി സ്റ്റൈലിലൊരു പടം കാണാം എന്ന രീതിയിൽ തന്നെയാണ് ഞാനും പോയത്. അപ്പോൾ എനിക്കും ചെറിയ ഡിസപ്പോയിൻറ്റഡ് ഉണ്ടായത് അത് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ഇനി ഇത് എത്രത്തോളം ഇത് ഇനി കൈതിറ്റുമായിട്ട് അദ്ദേഹം വരുമ്പം ഇതൊക്കെ എയറിലങ്ങ് പറന്നു പോകും ഈ പ്രശ്നങ്ങളെല്ലാം. അപ്പം എനിക്ക് തോന്നിയിട്ടുള്ള കാര്യമാണ്, ഇതൊരു LC കൺസെപ്റ്റിൽ ഒരുക്കാൻ വെച്ചിരുന്ന പടമായിരിക്കാം, തലവർ വേണ്ടാന്ന് പറഞ്ഞതുകൊണ്ടായിരിക്കാം അദ്ദേഹത്തിന്റെ പ്ലാനിങ് മൊത്തം തെറ്റി. പിന്നീട് അദ്ദേഹം ആ ഇത്രയും ആക്ടേഴ്സിന്റെ എല്ലാം ഡേറ്റ് കിട്ടിയതിന് ശേഷം അപ്പോൾ അദ്ദേഹം പിന്നെ അതിനനുസരിച്ചുള്ളൊരു സ്റ്റോറി ക്രിയേറ്റ് ചെയ്ത് ഇതൊരു പക്ക സ്റ്റാൻഡ് ലോൺ മൂവിയായിട്ട് മാറ്റി ഒരു തലൈവർ സ്റ്റൈലിലൊരു പടം അങ്ങോട്ട് ലോകി ക്രിയേറ്റ് ചെയ്തു. അത് ലോകിയുടേതായിട്ടുള്ള സ്റ്റൈലുണ്ട്, അദ്ദേഹത്തിനായിട്ട് എല്ലാവരും എലമെൻസും വയലൻസും എല്ലാം ക്രിയേറ്റ് ചെയ്ത് പടം അദ്ദേഹം ചെയ്തിട്ടുണ്ട്, അതില്ലെന്ന് പറഞ്ഞില്ല. പക്ഷെ ഒരു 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 50-50 നോക്കുമ്പം ഒരു 75%ഓളം ഇതൊരു തലൈവർ മൂവിയുടെ സ്റ്റൈലിലേക്ക് ലോകി ചിന്തിച്ച് കൊണ്ടുപോയി. പിന്നെ ബാക്കി മിച്ചം വരുന്നൊരു പെർസെൻറ്റേജ് 35% ഒക്കെ ഉള്ളൂ ലോകിയുടെ സ്റ്റൈലിൽ ഈ പടം ഉള്ളൂ. അപ്പോൾ അവിടെ വന്നൊരു പാളിച്ചുണ്ട്, അത്രേ ഉള്ളൂ. എന്ന് പറഞ്ഞപ്പോൾ ആരും ലോകി കിടന്ന് കമൻസ് ബാഡ് കമൻസ് ഒന്നും ചെയ്യേണ്ട കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ അദ്ദേഹം ഇപ്പോൾ അദ്ദേഹത്തിന്റെ ആയിട്ടുള്ള ഒരു സ്റ്റൈൽ ഓഫ് മേക്കിങ്ങും ഒരു ഫാൻ ബേസ് അയാൾക്ക് സൃഷ്ടിച്ചിട്ടുണ്ട്. ഇതൊന്നും അദ്ദേഹത്തെ ബാധിക്കുന്ന കാര്യമല്ല. കൈതെറ്റി വരുമ്പോഴത്തേനും കണ്ടോ പാട്ട പാട്ട എന്ന് പറഞ്ഞ സാധനം തിരിച്ചു മാറും, അത്രേ ഉള്ളൂ. അപ്പം ലോകി ഒരുപാട് സ്നേഹിക്കുന്നു. അപ്പം.